Come on guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ ഒരു കിഡിലൻ Mango ice cream ഉണ്ടാക്കാൻ പോവാണ്. അത് ഒരു പാത്രം നിറച്ചല്ല, രണ്ട് പാത്രം നിറച്ച് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മാംഗോ പ്യൂരി ഉണ്ടാക്കണം. അതിനായിട്ട് മാംഗോന്റെ പൾപ്പ് നമ്മൾ ഇതുപോലെ മിക്സിയിലടിച്ചിങ്ങനെ പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമ്മുടെ മാംഗോ പേസ്റ്റ് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര അങ്ങോട്ട് തട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടാവണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാംഗോ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല സ്റ്റിഫ് ആവണ്ട, ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി വേണം. ഇതുപോലൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് നമ്മുടെ വിപ്പിംഗ് ക്രീമിന്. ഇനി നമ്മുടെ മാംഗോ പ്യൂരി ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് അങ്ങോട്ട് തട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കാം കേട്ടോ ഗൈസ്. ഇനി നമ്മുടെ ഐസ്ക്രീം പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കുറച്ച് മാംഗോ പ്യൂരി ഇതുപോലെ മുകളിൽ കുറച്ച് ഡിസൈനും കൂടി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പാത്രം നിറച്ചാണ് എനിക്ക് ഐസ്ക്രീം ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് നമുക്കിത് ഫ്രീസറിലേക്ക് അങ്ങോട്ട് തണുപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഫില്ലിങ് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് മാംഗോ പീസസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് കുറച്ച് ഫില്ലിങ്സ് അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് കുറച്ച് തിക്കായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് സെറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പ് സെറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇനി അതിലേക്ക് നമ്മുടെ മാംഗോ കുട്ടന്മാരെ അങ്ങോട്ട് തട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലൊരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മളത് അടുപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വെക്കാം. ഇനി നമ്മുടെ ഐസ്ക്രീമായിട്ട് ഈ ഒരു ഫില്ലിങ് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഐസ്ക്രീം നന്നായിട്ടൊന്ന് മെൽട്ടായി വരണം കേട്ടോ ഗൈസ്. അങ്ങനെ ഐസ്ക്രീം നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മാംഗോ ഫില്ലിങ്ങും ഐസ്ക്രീമുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് മൂടി വെച്ച് അടച്ചിട്ട് നമുക്കിത് ഫ്രീസറിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ടെണ്ണവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് സെയിം പ്രോസസ്സിൽ തന്നെ. ഇനി ഒന്നും നോക്കണ്ട, രണ്ടെണ്ണം അങ്ങോട്ട് ഫ്രീസറിലേക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ തന്നെ എടുക്കാം കേട്ടോ. എനിക്കിവിടെ ക്ഷമയുള്ളതുകൊണ്ട് ഞാൻ ഒരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു മാംഗോന്റെ. അതേപോലെ തന്നെ നല്ല ഐസും കെട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്ത് വെച്ചപ്പോൾ തന്നെ നല്ല കിഡിലനായിട്ട് സ്കൂപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 സ്കൂപ്പ് Mango ice cream ഞാൻ നേരെ പാത്രത്തിലേക്ക് ഇട്ടു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഒരു സ്പൂൺ കഴിച്ചപ്പോൾ കിഡിലൻ ടേസ്റ്റായിരുന്നു. വീണ്ടും വീണ്ടും കഴിക്കാനേ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാട്ടിയും അതിനേക്കാട്ടിയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കിഡിലൻ സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വേഗം തന്നെ കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ.